ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡബിൾ ന്യൂമോണിയ അസുഖത്തെ തുടർന്ന് റോമിലെ ജമേലി ഹോസ്പിറ്റലിൽ ഫെബ്രുവരി 14-ന് അഡ്മിറ്റായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരുന്നു. 2 ദിവസം മുമ്പ് ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നലെ രാവിലെ മുതൽ ആരോഗ്യനില വീണ്ടും മോശമാവുകയും ശ്വാസമുട്ടലിനെ തുടർന്ന് ഓക്സിജൻ സപ്പോർട്ട് നൽകേണ്ടി വരികയും ചെയ്തു. 88 വയസ്സുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുവാൻ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ശ്വാസകോശത്തിലെ അണുബാധ രക്തത്തിലേക്ക് പ്രവേശിച്ചു എങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അസുഖം മാറും എന്ന് തന്നെയാണ് തങ്ങളുടെ ഉറപ്പെന്ന് മെഡിക്കൽ ടീമിലെ മുതിർന്ന ഡോക്ടറായ സെർജിയോയും വത്തിക്കാന്റെ ആരോഗ്യ സംരക്ഷണ സേവനത്തിന്റെ വൈസ് ഡയറക്ടർ ഡോക്ടർ ലൂയിജിയും വാർത്താ സമ്മേളനത്തിൽ വെള്ളിയാഴ്ച അറിയിച്ചത്. ഇപ്പോൾ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമായി തുടരുകയാണ്. എല്ലാ വിശ്വാസികളും തങ്ങളുടെ പ്രാർത്ഥനയിൽ മാർപ്പാപ്പയെയും കൂടി ഓർമ്മിക്കുമല്ലോ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.